Pantheerankavu Kodal government U P സ്കൂളിൽ എ ഐ റോബോട്ടിക് ശില്പശാല സംഘടിപ്പിച്ചു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തും ദേവഗിരി സെന്റ് ജോസഫ് കോളേജും സംയുക്തമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
നിങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോൾ എ I ക്യാമറകൾ കാണാറുണ്ടോ? അച്ഛന്മാരോട് ഹെൽമെറ്റ് ഇട്ട് പോകണം, ഇല്ലെങ്കിൽ ക്യാമറ പിടിച്ചാൽ ഫൈൻ വരുന്നുള്ളത് അറിയില്ലേ? ആ, അപ്പൊ എ I യുഗത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ എന്താണ് പ്രധാന ഭാഗങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ ബോധവാന്മാരായിരിക്കണം, അല്ലേ, ഇതിനെ പറ്റിയിട്ട്, അല്ലേ? അപ്പൊ നിങ്ങളോട് വീട്ടിൽ നിന്ന് പറയാറുണ്ടോ ഫോൺ ഉപയോഗിക്കരുതെന്നൊക്കെ? പറയാറുണ്ടോ? പക്ഷെ ഒരു നിശ്ചിത സമയം വെച്ച് ഫോൺ ഉപയോഗിക്കണം, അല്ലേ? അല്ലെങ്കിൽ നമുക്ക് തുടർന്ന് അങ്ങോട്ടുള്ള ഭാവി കാര്യങ്ങൾ അറിയാതെ നമ്മൾ മണ്ടന്മാരായി പോകുന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഈ ഒരു കാലഘട്ടത്തിനെ പറ്റിയും ഈ സാങ്കേതിക വിദ്യ വിദ്യകളെ പറ്റിയും ഒക്കെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ബോധവാന്മാരാവേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ദേവഗിരി കോളേജിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു വർക്ക്ഷോപ്പ് നമ്മളിവിടെ നടത്തുന്നത്. ഈ ഒരു സ്കൂൾ മാത്രമാണോ നമ്മൾ നടത്തുന്നത്? അല്ല, നമ്മുടെ പതിനാല് സ്കൂളുകളിലെയും കൂട്ടുകാർക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് ഇവർ നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ളത്.
എ ഐ സാങ്കേതിക വിദ്യ കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ എ ഐ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന വിവിധ വർക്കുകളാണ് ശില്പശാലയിൽ പ്രദർശിപ്പിച്ചത്. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് സ്കൂളുകളിലും ശില്പശാല സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. സെന്റ് ജോസഫ് കോളേജിലെ അധ്യാപകരായ സനാതനൻ, ആശ, പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman P Baburajan, P K Manojan, Manikandan, P Meenakshi, E Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു.